Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നമ്മളിപ്പോൾ ഓരോരോ കാര്യങ്ങളായിട്ടാണ് ഡിസ്കസ് ചെയ്ത് പോകുന്നത് അല്ലേ? ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട സെൻറ്റൻസുകൾ ഡിസ്കസ് ചെയ്തു. അതുപോലെ നമ്മളിപ്പം വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുമ്പോഴുള്ള അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. പിന്നീട് ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു റിക്വസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ എത്തരത്തിലുള്ള സെൻറ്റൻസുകളാണ് ഡിസ്കസ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഒരുപാട് പേര് പല തരത്തിലുള്ളതും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം കൂടി ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പം സെൻറ്റൻസുകളുടെ ഇടയിൽ WH question word ഉണ്ടല്ലോ, അപ്പം what, where, അതുപോലെ ഹൂ, ഹൂമ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അതൊക്കെ എങ്ങനെ ചെയ്യാം എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഓഫീസ് കാര്യങ്ങൾ, അപ്പോൾ ഓഫീസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസുകളാണ്, അതുപോലെ തന്നെ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. അവസാനം നിങ്ങൾക്കൊരു സെൻറ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പം നമ്മൾ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബോസിനോടൊക്കെ സംസാരിക്കേണ്ടതായിട്ടുണ്ടാകും അല്ലേ? അപ്പൊ ആദ്യം നമുക്ക് അങ്ങനെയുള്ള കുറച്ച് സെന്റൻസ് നോക്കാം. ഫസ്റ്റ് ആയിട്ട് തന്നെ നമ്മളിപ്പോ രാവിലെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ബോസിനോട് എന്താ പറയാ? ഗുഡ് മോർണിംഗ് മാം അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് സാർ എന്നൊക്കെ പറയും അല്ലേ? ഗുഡ് മോർണിംഗ് എന്ന് പറയും. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സുപ്രഭാതം എന്നാണ്. ഗുഡ് മോർണിംഗ് സാർ അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് മാം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കയറി ചെല്ലാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പറയുന്നത് എപ്പോഴും നമ്മൾ പറയാറുള്ളത് തന്നെയാണ്, അകത്ത് വരാമോ, മേ I come in അല്ലേ? അത് നമ്മൾ എവിടെ പോയാലും യൂസ് ചെയ്യാറുള്ളതാണ്. മേ I come in എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ബോസിനോടൊക്കെ ഒരു സമ്മതം ചോദിക്കാറ് അല്ലേ? നെക്സ്റ്റ് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഡിസ്കസ് ചെയ്യണം, ബോസുമായിട്ട് ഡിസ്കസ് ചെയ്യണം. അപ്പൊ അവരോട് നമ്മൾ സമ്മതം ചോദിക്കും. ഇത് ചർച്ച ചെയ്യാൻ കുറച്ച് സമയമുണ്ടോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? ഇത് ഡിസ്കസ് ചെയ്യാൻ കുറച്ച് സമയമുണ്ടോ? അവരോടൊക്കെ സമയം ചോദിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ സന്ദർഭം അനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ discuss. Do you have a moment to discuss this? Do you have a moment to discuss this? ഇപ്പം നമ്മുടെ ബോസിന് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ അറിയിച്ചു കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം പുതിയ അപ്ഡേറ്റുകൾ ഇങ്ങനെ ബോസിന് അറിയിക്കണമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യം നമ്മൾ പറയുകയാണ്, ഞാൻ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കും, ഞാൻ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കും, ഒരു കാര്യം ഞാൻ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കും എന്ന് പറയുകയാണെങ്കിലോ, I will keep you update, I will keep you update. ഞാൻ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കും, കാര്യങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കും. നെക്സ്റ്റ്, ഞാനൊരു റിപ്പോർട്ട് തയ്യാറാക്കട്ടെയോ, ഞാനൊരു റിപ്പോർട്ട് തയ്യാറാക്കട്ടെയോ. ഇത് നമുക്ക് ബോസിന്റെ അനുവാദം വേണം അല്ലേ? അവിടെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഞാനൊരു റിപ്പോർട്ട് തയ്യാറാക്കട്ടെ. ഇത് നമുക്ക് എന്താണ് ഒരു അനുവാദം, നമ്മളൊരു ആവശ്യം ചോദിക്കുകയാണ് അല്ലേ? വുഡ് you like അല്ലേ? വാണ്ടിന് പകരം വുഡ് you like എന്ന് യൂസ് ചെയ്ത് ചോദിക്കാം. ഞാനൊരു റിപ്പോർട്ട് തയ്യാറാക്കട്ടെയോ, Would you like me to prepare a report? Would you like me a prepare to report? ഞാനൊരു റിപ്പോർട്ട് തയ്യാറാക്കട്ടെയോ? ഓക്കെ, നെക്സ്റ്റ്, വൈകിയതിന് ക്ഷമിക്കണം, ഇത് വീണ്ടും സംഭവിക്കില്ല അല്ലേ? നമ്മൾ അങ്ങനെയാണല്ലോ പറയാറ്. വൈകിയതിന് ക്ഷമിക്കണം, ഇത് വീണ്ടും സംഭവിക്കില്ല. ക്ഷമിക്കണം സോറി എന്നാണ്. Sorry for the delay, it won't happen again. Sorry for the delay, it won't happen again. ഇതിൽ ക്ഷമിക്കണം, ഇത് വീണ്ടും ആവർത്തിക്കില്ല. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ബോസിനോട് ചോദിക്കാറ്. ഇനിയും ഒരുപാടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കോമൺ ആയിട്ട് ചോദിക്കുന്ന കുറച്ച് സെന്റൻസ് നോക്കാം. ഇപ്പോൾ നമ്മോട് ഇങ്ങനെ ചോദിക്കാൻ
റിപ്പോർട്ട് പൂർത്തിയാക്കിയോ?
ബോസ് നമ്മളോട് ചോദിക്കാം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ വർക്ക് ചെയ്യുന്ന ആളുകളോട് നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. എങ്ങനെയായാലും ഓഫീസിൽ യൂസ് ചെയ്യുന്നൊരു സെന്റൻസ് ആണ് റിപ്പോർട്ട് പൂർത്തിയാക്കിയോ. Did you complete the report? Did you complete the report? Report പൂർത്തിയാക്കിയോ? ഞാൻ ഫയൽ ഇമെയിൽ വഴി അയക്കാം. ഞാൻ ഫയൽ ഇമെയിൽ വഴി അയക്കാം എന്നെങ്ങനെ പറയാം? I will send you the file by email. I will send you the file by email അല്ലേ? ഇമെയിൽ വഴി എന്നുള്ളതിന് ബൈ ഇമെയിൽ എന്ന് കൊടുക്കാം. I will send you the file by email. Okay, ഈ ഡോക്യുമെന്റ് ഒന്ന് പരിശോധിക്കാമോ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ? ഇപ്പം നമ്മളെക്കാളും മുകളിലുള്ള ആളുകളോടൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ? നമ്മളെ ബോസിനോട് നമ്മൾ ചോദിക്കാറുണ്ട്, ഈ ഡോക്യുമെന്റ് ഒന്ന് ചെക്ക് ചെയ്യാമോ? ഇതിപ്പോ നമുക്ക് ഓഫീസിൽ മാത്രമല്ല, ഇപ്പൊ ഒരു പഞ്ചായത്തിലോ വേറെ എവിടെയെങ്കിലും നമുക്ക് നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പോയി കഴിഞ്ഞാലും നമ്മളിപ്പോ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത സമയത്ത് നമ്മൾ പറയാറുണ്ടല്ലേ, ഈ ഡോക്യുമെന്റ് അല്ലെങ്കിൽ ഈ ഫോം ഒന്ന് ചെക്ക് ചെയ്യാമോ ഇങ്ങനെ ചോദിക്കാറുണ്ട്. എങ്ങനെ ചോദിക്കും? Could you please check this documents? Could you please check this documents? ഈ ഡോക്യുമെന്റ്സ് ഒന്ന് ചെക്ക് ചെയ്യാമോ? ഓക്കെ, നെക്സ്റ്റ്, ഇത് മീറ്റിംഗിൽ ചർച്ച ചെയ്യാം. ഇത് മീറ്റിംഗിൽ ചർച്ച ചെയ്യാം എന്നെങ്ങനെ പറയാ? Let's discuss this in the meeting. Let's discuss this in the meeting. ഇത് മീറ്റിംഗിൽ ചർച്ച ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ്, ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളോട് പറയാറുണ്ടേ, അതായത് നമ്മുടെ ഒരു അനുവാദം അല്ലെങ്കിൽ ഒരു അംഗീകാരം ആവശ്യമാണ് ആ ഒരു സംഭവം ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയാറുണ്ട്, ഇതിന് നിങ്ങളുടെ അംഗീകാരം വേണം, അത് അത്യാവശ്യമാണ് എന്ന് പറയുമ്പോൾ I need your approval for this. I need your approval for this. ഇതിന് നിങ്ങളുടെ അംഗീകാരം വേണം. ഓക്കെ, നെക്സ്റ്റ്, ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു തിരക്കുള്ള സമയത്താണ് ഓഫീസിൽ ഒരു മീറ്റിംഗ് വെച്ചത്, അല്ലെങ്കിൽ സ്കൂളിൽ ഒരു മീറ്റിംഗ് വെച്ചത്. ഈ സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട്, മീറ്റിംഗ് ഒന്ന് മാറ്റി വെക്കാമോ? മീറ്റിംഗ് മാറ്റി വെക്കാമോ? Can we reschedule the meeting? Can we reschedule the meeting? Meeting മാറ്റി വെക്കാമോ?
പല സിറ്റുവേഷനിലും ചോദിക്കുക അല്ലെ. ഇപ്പം നമുക്കൊരു ഫോൺ കോൾ വരികയാണ്, അല്ലെങ്കിൽ നമുക്ക് വേറൊരു കാര്യം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, കാരണം നമ്മൾ തിരക്ക് കാരണം. അപ്പൊ നമ്മൾ പറയാറുണ്ട്, ക്ഷമിക്കണം, മറ്റൊരു ജോലിയിൽ തിരക്കിലായിരുന്നു. ക്ഷമിക്കണം, മറ്റൊരു ജോലിയിൽ തിരക്കിലായിരുന്നു. ഇതും നമുക്ക് പല സിറ്റുവേഷനിലും യൂസ് ചെയ്യാം. I was busy with another task. I was busy with another task. Sorry, I was busy with another task. ക്ഷമിക്കണം, മറ്റൊരു ജോലിയിൽ തിരക്കിലായിരുന്നു. ഓക്കെ, നെക്സ്റ്റ്, നിങ്ങൾക്ക് സഹായം വേണമെങ്കിൽ അറിയിക്കൂ എന്ന് പറയാറുണ്ടല്ലോ. നിങ്ങൾക്ക് സഹായം വേണമെങ്കിൽ അറിയിക്കൂ. Let me know if you need any help. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അറിയിക്കൂ. ഓക്കെ, ഒരു മിനിറ്റ് സംസാരിക്കാമോ അല്ലേ? ഒരു മിനിറ്റ് സംസാരിക്കാമോ? നമ്മളൊരു അനുവാദം ചോദിക്കുകയാണ്. Can we talk for a minute? Can we talk for a minute? ഒരു മിനിറ്റ് സംസാരിക്കാമോ? ഒരു കാര്യം നമ്മളടുത്ത് ഡിസ്കസ് ചെയ്തു, പക്ഷെ നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ പറയാറുണ്ട്, അത് വീണ്ടും വിശദീകരിക്കാമോ? അത് വീണ്ടും വിശദീകരിക്കാമോ? എങ്ങനെ ചോദിക്കുക? Could you please explain that again? Could you please explain that again? അത് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യാമോ, വിശദീകരിക്കാമോ എന്നാണ്. അപ്പോൾ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെന്റൻസുകളാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇനിയും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനെ പറ്റി, അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ WH question വേറെ സെന്റൻസുകളിൽ യൂസ് ചെയ്യുന്നതിനെ പറ്റി, ഇങ്ങനെ ഒരുപാട് ഡൗട്ട്സുകൾ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്ന് ഡിസ്കസ് ചെയ്യാം. ഇനിയും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പം നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, നമ്മളിപ്പോൾ ഒരുപാട് ജോലി ചെയ്ത സമയത്ത് ഒന്ന് ക്ഷീണിച്ച് നമ്മൾ പറയാറുണ്ട്, ചെറിയൊരു ബ്രേക്ക് എടുക്കാം എന്ന് പറയാറുണ്ട് അല്ലെ? ചെറിയൊരു ബ്രേക്ക് എടുക്കാം എന്ന് പറയാറുണ്ട്. ഇതെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയും നിങ്ങൾക്ക് വീഡിയോസുകൾ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഞാൻ തന്ന സെന്റൻസും ഒക്കെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.